Hi guys, welcome to my YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്ത്യൻ ബൈക്ക് എന്ന ഗെയിമിന്റെ ഒരു കാർ പോലും ഈ റാം ടെസ്റ്റും കാര്യങ്ങളും ജയിച്ചിട്ടില്ല. നമ്മളിന്ന് ജയിപ്പിക്കും ഗൈസ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിന്ന് ഈ റാം ടെസ്റ്റ് എന്തായാലും ജയിച്ചിരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കയറുന്നത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏത് കാർ വെച്ച് നോക്കാം. ഈ കാർ എന്തായാലും ഞാൻ പറയുന്നു, ഈ കാർ എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും റാം ടെസ്റ്റ്, ഉറപ്പാണ്. നമ്മളങ്ങനെ കയറി പോകുന്നുണ്ട്. നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാറ് നമ്മൾ ലംബോർഗിനി റാം ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ കാറാണ് കുറച്ചുകൂടെ പോയത്. അപ്പോൾ ഈ കാറായിരിക്കണമല്ലോ ഇച്ചിരി നല്ല കാറ്. നല്ലതാ, സൂപ്പർ കാറാണ്, സൂപ്പർ കാറ്. ഓ ഗൈസ്, നമുക്ക് റാൻഡമായിട്ട് തന്നെ ആ കാറ് നമുക്ക് ഇവിടുന്ന് കിട്ടി. അത് കൊള്ളാം, അടിപൊളി പരിപാടിയായിരുന്നു. ശരി, നമുക്ക് റാൻഡമായിട്ട് കിട്ടിയില്ലേ ഈ കാറ്? സോറി, അപ്പുറത്താണ് വാതില്, അപ്പുറത്താണ് വാതില് ഗൈസ്. നമുക്ക് അപ്പുറത്തോട്ട് നൈസായിട്ട് പോയി കേറാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നൈസായിട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ പോവാണ്. പക്ഷെ എന്തായാലും ഈ കാറ് കംപ്ലീറ്റ് ചെയ്യണം. ഒരു കാറ് പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇത് ബൈക്ക് മാത്രമേ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ, കാറ് കംപ്ലീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഫാനിലും തട്ടി. ഗൈസ്, ലോകത്തെ തന്നെ ഏറ്റവും സ്പീഡുള്ള കാർ ഏതാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും കോഗ്നസ് ആണ്. കോഗ്നസ് വെച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ കോഗ്നസ്. കോഗ്നസ്. ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വളരെ അധികം കഷ്ടമാണ് ഈ കാറിന്റെ കാര്യം. പാനെ തട്ടി ചത്ത്. എന്തായാലും ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത റാൻഡം കാർ എടുക്കാം ഗൈസ്. അടുത്ത കാറ് ഓഡി. ഓഡി നമ്മൾ സോറി ഗൈസ്, ഓഡിയല്ല, പോർഷ. ഗൈസ്, നമുക്ക് പോർഷാണ് ഈ പ്രാവശ്യം കിട്ടിയത്. ഇത് പോർഷനല്ലേ ഗൈസ്? അതെ, പോർഷനാണ്. എന്തായാലും പോർഷ ഇതൊന്നും ഇങ്ങനെ സത്യത്തിൽ നിനക്ക് എന്റെ കാര്യം അറിയാവോ ഗൈസ്? അവിടെ നിക്കടാ. പോർഷ മറിഞ്ഞു പോയി. ഈ കാറിനൊന്നും പറ്റത്തില്ല, ലംബോർഗിനി തന്നെ നമുക്ക് എടുക്കേണ്ടി വരും.
നമ്മൾ എഗെയിൻ ലംബോർഗിനിയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഹൈടെക് ലംബോർഗിനിയാണ്, ഫെറാറി പോലുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് കാർ കമൻറ്റ് ചെയ്യുക, അത് നമുക്ക് ചെയ്യാം. അതിന് വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. എല്ലാവരും ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. നമുക്കെന്തായാലും ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് അടിക്കണം. അതിനുവേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓ ഗൈസ്, എന്തൊരു ഭാഗ്യത്തിന് ഈ കാർ ഇവിടെ തന്നെ നിന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ മറ്റേ ഫാനിൽ തട്ടി വീഴുന്നത് നമ്മുടെ ടൈമിങ്ങിനാണ്. ഞാൻ ഓടിക്കുന്നതിന്റെ ടൈമിങ്ങാണ് ഫാനിൽ തട്ടി വീഴുന്നത് തെറ്റ്. നമുക്ക് കൂട്ടണ്ട. ഓ ഭാഗ്യമുണ്ട്. റാമ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള കാർ ഏതാണ് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഈ കാറാണ് ഏറ്റവും കൂടുതൽ റാമ്പ് എടുത്തിട്ടുള്ളത്. ഇറങ്ങാം. ദൈവമേ വീഴല്ലേ. ഓ ഭാഗ്യം വീണില്ല. ഈ കാറാണ് ഗൈസ് ഏറ്റവും കൂടുതൽ എത്തിയത്. ഗൈസ് എനിക്ക് തല ഇറങ്ങും നോക്കിയിട്ട് തന്നെ. ഓ ഗൈസ്, ഈ കാർ അവിടെ തന്നെ നിന്നിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ടിൽ കാണുന്ന നമ്മുടെ വീടാണോ എന്നൊരു സംശയം. ഫാന് തട്ടി വീഴായിരുന്നാ മതിയായിരുന്നു. പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. ഇപ്പുറത്ത് കൂടെ പോവാം. ഓ guys, lag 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 lag. Guys, എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ ബൈക്കിൽ ഒരു കാറ് വെച്ച് അത് നമുക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗൈസ്, എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ ബൈക്കിൽ ഒരു കാറ് കൊണ്ടും അത് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഈ കാറാണ് ഏറ്റവും കൂടുതൽ ചെന്നത്. ലംബോർഗിനി ഫാൻസ് വീഡിയോ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും.